മാന്യപ്രേക്ഷകർക്ക് ജെ കെ മീഡിയയിലേക്ക് സ്വാഗതം. അഞ്ചൽ പനച്ചിവിള ജംഗ്ഷനിൽ നടന്ന ഒരു അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് ജെ കെ മീഡിയ പ്രേക്ഷകരിൽ എത്തിക്കുന്നത്. അഞ്ചൽ ആയൂർ റോഡിൽ നിന്ന് അശ്രദ്ധമായി വന്നിറങ്ങിയ ഗുഡ്സ് ഓട്ടോറിക്ഷയാണ് അപകടമുണ്ടാക്കിയത്. ഓട്ടോറിക്ഷ അശ്രദ്ധമായി റോഡിന് കുറുകെ വന്നിറങ്ങിയെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പനച്ചിവിള ജംഗ്ഷനിലേക്ക് വന്നിറങ്ങിയ ഓട്ടോയിൽ ആയൂരിൽ നിന്നും അഞ്ചലിലേക്ക് പോയിരുന്ന മാരുതി ആൾട്ടോ കാർ ഇടിക്കുകയും ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോയുടെ എഞ്ചിൻ ഇളകി മാറി റോഡിന് നടുവിൽ ഓട്ടോറിക്ഷ മറിയുകയുമായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഓട്ടോയിൽ ഡ്രൈവറെ കൂടാതെ ഒരു സ്ത്രീയും രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഓട്ടോയിൽ യാത്ര ചെയ്തവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നാട്ടുകാർ ഓടിക്കൂടി ഓട്ടോറിക്ഷ അവിടെ നിന്ന് ഉയർത്തി മാറ്റി. ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നവരെ പുറത്തെടുത്തപ്പോൾ ഡ്രൈവർ മദ്യപിച്ചിരുന്നതായും നാട്ടുകാർ പറയുന്നു. അപകടത്തിന് ശേഷം ആട്ടോ കാർ ഇരുന്നൂറ് മീറ്ററോളം മുന്നോട്ട് മാറിയാണ് നിന്നത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം ഭാഗികമായി തകർന്നു. കാർ ഡ്രൈവർക്ക് പരിക്കില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അപകടത്തിൽപ്പെട്ടവരെ അഞ്ചലിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ജെ കെ മീഡിയയ്ക്ക് വേണ്ടി അഞ്ചലിൽ നിന്നും റിപ്പോർട്ടർ ജ്യോതിക.
വേണ്ട വേണ്ട വേണ്ട. ആ ആ.
വേദന വരുമായാലും പണ്ട് താഴെ നല്ല അടി കൂടുക.
പേടിച്ചങ്ങ് പോയാണ്. ആള്.